തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
റിയൽ മലബാർ F C കൊണ്ടോട്ടിയും മോങ്ങം ലിപ്സ് ഫുട്ബോൾ അക്കാദമിയും തമ്മിൽ കൈകോർത്തു. ഇതിലൂടെ ഫുട്ബോൾ അക്കാദമി താരങ്ങൾക്ക് കൂടുതൽ മത്സരവേദികൾ സൃഷ്ടിക്കുക എന്നതാണ് ലക്ഷ്യം വെക്കുന്നതെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങൾ ഇങ്ങനെയൊരു സംരംഭത്തിന് ഇറങ്ങാനുള്ള കാരണം എന്ന് വെച്ചാൽ, ഒരുപാട് കുട്ടികൾ മുന്നോട്ട് വരുന്നുണ്ട് കളിക്കാൻ താല്പര്യമുള്ളവർ. ഞങ്ങളുടെ ഈ ഒരു plus one plus two batch എന്ന് പറയുന്നത് തന്നെ ഫുട്ബോൾ ടീമിന്റെയാണ്. അതായത് പുറമേയുള്ള കുട്ടികളല്ല, ഫുട്ബോൾ കളിക്കാൻ താല്പര്യമുള്ളവരായിട്ടും റെസിഡൻഷ്യൽ ആയിട്ടുള്ള കുട്ടികളുമാണ് നമുക്കുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ട എക്സ്പോഷർ കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉത്തരവാദിത്തം. അപ്പോൾ അതിന് നമ്മൾ നോക്കിയ സമയത്ത് റിയൽ മലബാറുമായിട്ടുള്ള ഒരു അസോസിയേഷൻ ഏറ്റവും ഉത്തമമാവും തോന്നുന്നു. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഒരുപാട് എക്സ്പോഷർ കളി എക്സ്പോഷർ കിട്ടുക എന്നുള്ളതും ടൂർണമെന്റ് കിട്ടുക എന്നുള്ളതൊക്കെ നമ്മുടെ എല്ലാവരുടെയും ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ആ, സംരംഭത്തിലേക്ക് നമ്മൾ വന്നിട്ടുള്ളത്.
കേരള ഫുട്ബോൾ അസോസിയേഷന്റെ എല്ലാ അക്കാദമി ടൂർണമെന്റുകളിലും റിയൽ മലബാർ എഫ് സി എന്ന പേരിൽ ലിപ്സ് ഫുട്ബോൾ അക്കാദമി പ്രതിനിധീകരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രൂപീകരിച്ച റിയൽ മലബാർ എഫ് സി കഴിഞ്ഞ മൂന്ന് സീസണുകളായി കേരള പ്രീമിയർ ലീഗിൽ മത്സരിക്കുന്നുണ്ട്. ഈ വർഷം മലപ്പുറം ജില്ലയിൽ നിന്നുള്ള ഏക ടീം കൂടിയായിരുന്നു റിയൽ മലബാർ എഫ് സി. രണ്ടു വർഷമായി നിലവിൽ വന്ന ലിപ്സ് ഫുട്ബോൾ അക്കാദമി കഴിഞ്ഞ രണ്ടു വർഷവും under eighteen Malappuram youth soccer ലീഗിൽ പങ്കെടുത്തിരുന്നു. ഗോവയിൽ ഒരാഴ്ചത്തോളം ഫുട്ബോൾ പരിശീലനവും ഗോവ football team F C Goa, south Goa United, Bitesh F C Goa എന്നിവരുമായി സൗഹൃദ മത്സരങ്ങളും കളിച്ചു. പത്തോളം താരങ്ങൾക്ക് സൗത്ത് ഗോവ യുണൈറ്റഡിൽ കളിക്കാനും ഒരു മാസത്തോളം ക്യാമ്പിനും അക്കാദമി വഴിയൊരുക്കിയതായും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ റിയൽ മലബാർ എഫ് സി കൊണ്ടോട്ടി മാനേജർ മുഹമ്മദ് സയ്യിദും little India public school dean Ramya Adarsh, principal Raseena Latheef, മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവും ലിപ്സ് ഫുട്ബോൾ അക്കാദമി മുഖ്യ പരിശീലകനുമായ അജയ് ആചാര്യ, എം എ അനസ്, സുജിൽ അത്തിക്കോട്ടിൽ, ജാസിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.